Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് അത്യുന്നതനായ ദൈവത്തിൻ്റെ ശക്തി അവിടെ നിന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രകടമാക്കും. നമ്മുടെ എല്ലാവരുടെയും ദുഃഖത്തിൻ്റെ കാരണം കർത്താവ് എടുത്തു മാറ്റും. അവിടുന്ന് ഇന്നത്തെ ദിവസം അവിടുത്തെ വഴിയിലൂടെ നമ്മെ നടത്തും. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് കാണിക്കും. നാം വിശ്വസ്തയോടെ കർത്താവിനു വേണ്ടി കാത്തിരിക്കുക. കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്ന ആരെയും തന്നെ അവിടുന്ന് ലജ്ജിപ്പിക്കുകയില്ല. എന്തെന്നാൽ അവിടുന്നാണ് നമ്മുടെ ശക്തിദുർഗവും അഭയകേന്ദ്രവും. വിശ്വാസത്തോടെ ഇന്ന് നമ്മുടെയും നമ്മുടെ കുടുംബാംഗങ്ങളുടെയും ആവശ്യങ്ങളെ ഓരോന്നും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 77 10 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. അത്യുന്നതന്റെ ശക്തി പ്രകടമാക്കാത്തതാണ് എൻ്റെ ദുഃഖ കാരണം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ ഓർമ്മിക്കും. പണ്ട് അങ്ങ് ചെയ്ത അത്ഭുതങ്ങൾ ഞാൻ അനുസ്മരിക്കും. ഞാൻ അങ്ങയുടെ സകല പ്രവൃത്തികളെയും പറ്റി ധ്യാനിക്കും. അങ്ങയുടെ അത്ഭുതകരമായ പ്രവൃത്തികളെ പറ്റി ചിന്തിക്കും. ദൈവമേ, അങ്ങയുടെ മാർഗം പരിശുദ്ധമാണ്. നമ്മുടെ ദൈവത്തെ പോലെ ഉന്നതനായി ആരുണ്ട്? അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം. ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങ് തന്നെ. അവിടുത്തെ കരം അവിടുത്തെ ജനത്തെ, യാക്കോബിൻ്റെയും ജോസഫിൻ്റെയും സന്തതികളെ രക്ഷിച്ചു. ദൈവമേ, സമുദ്രം അങ്ങയുടെ മുൻപിൽ പരിഭ്രമിച്ചു. അങ്ങയെ കണ്ട് അഗാധം ഭയന്നു വിറച്ചു. മേഘം ജലം വർഷിച്ചു, ആകാശം ഇടിമുഴക്കി. അങ്ങയുടെ അസ്ത്രങ്ങൾ എല്ലാ വശത്തും മിന്നിപ്പാഞ്ഞു. അങ്ങയുടെ ഇടിമുഴക്കം ചുഴലിക്കാറ്റിൽ മാറ്റൊലി കൊണ്ടു. അങ്ങയുടെ മിന്നലുകൾ ലോകത്തെ പ്രകാശിപ്പിച്ചു. ഭൂമി നടുങ്ങി വിറച്ചു. അങ്ങയുടെ വഴി സമുദ്രത്തിലൂടെയും അങ്ങയുടെ പാത പെരുവെള്ളത്തിലൂടെയും ആയിരുന്നു. അങ്ങയുടെ കാൽപ്പാടുകൾ അദൃശ്യമായിരുന്നു. മോശയുടെയും അഹറോന്റെയും നേതൃത്വത്തിൽ അങ്ങയുടെ ജനത്തെ ഒരു ആട്ടിൻകൂട്ടത്തെ എന്ന പോലെ അങ്ങ് നയിച്ചു.
മഹത്വസമ്പൂർണനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ അത്യുന്നതമായ ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കണമേ. കർത്താവെ, അങ്ങയുടെ അത്ഭുതകരമായ കരം ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ദൈവമായ കർത്താവെ, അങ്ങയുടെ പ്രവൃത്തികൾ ലോകമെമ്പാടും ഞങ്ങൾ പ്രഘോഷിക്കുന്നതിന് അങ്ങ് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ നന്മയുടെ വാതിലുകൾ ഞങ്ങൾക്ക് വേണ്ടി തുറന്നു തരണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ അത് ഉൾക്കൊള്ളുവാനും അത് മനസ്സിലാക്കുവാനും അങ്ങേക്ക് നന്ദി പറഞ്ഞ് അത് സ്വീകരിക്കുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും അത് ഉപയോഗിക്കുവാൻ, വേണ്ട വിധം ഉപയോഗിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ ക്ഷമയോടെ സ്നേഹിക്കുവാൻ, സ്വീകരിക്കുവാൻ കർത്താവെ, അങ്ങയുടെ ജ്ഞാനത്താൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, അങ്ങയെപ്പോലെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന മറ്റൊരു ദൈവമില്ല. ദൈവമേ, അങ്ങയുടെ ശക്തി ഞങ്ങളിൽ വെളിപ്പെടുത്തണമേ. അങ്ങയുടെ കരം ഇന്ന് ഞങ്ങൾക്ക് നേരെ നീട്ടണമേ. അങ്ങയുടെ കരം എപ്പോഴും ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് ഞങ്ങളുടെ തലയ്ക്കുമീതെ എപ്പോഴും ഉണ്ടാകണമേ. കർത്താവെ, അങ്ങ് യാക്കോബിനെയും ജോസഫിനെയും അവന്റെ സന്തതികളെയും രക്ഷിച്ചതുപോലെ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും, ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അവരുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും ഇന്ന് അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവന്റെ ജീവനാണ്. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഈ ജീവൻ അത് പൂർണ്ണമായും അനുഭവിക്കുവാൻ, ആ ജീവനെ ആശ്ലേഷിക്കുവാൻ, ഈ ജീവനു വേണ്ടി ദൈവമേ അങ്ങേക്ക് നന്ദി പറയുവാൻ ഞങ്ങളെ ഇന്ന് പഠിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. ഞങ്ങൾക്കിന്ന് രക്ഷയും നന്മയും നൽകി, അനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും എല്ലാ വശത്തു നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾക്കെതിരെ ശത്രുക്കൾ വിഭാവന ചെയ്ത അവരുടെ പദ്ധതികളെ അവിടുന്ന് തകർത്ത് കളയണമേ. അങ്ങയുടെ ശക്തി അവർക്ക് കാണിച്ചു കൊടുക്കണമേ. ദൈവമേ, അങ്ങയുടെ മക്കളായ ഞങ്ങളെ തൊടാൻ ഒരു ശത്രുവിനെ നീ അനുവദിക്കല്ലേ. കർത്താവെ, ഞങ്ങൾക്കെതിരെ വരുന്ന ഓരോ ശത്രുക്കളുടെയും ഓരോ തന്ത്രങ്ങളെ അവിടുന്ന് ലജ്ജിപ്പിച്ചു കളയണമേ. ദൈവമേ, അവർ ഇനി ഒരിക്കലും ദൈവമക്കളുടെ അടുത്തേക്ക് അവരെ ഉപദ്രവിക്കുവാൻ പോകാതിരിക്കാൻ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. എപ്പോഴും ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ ഞങ്ങൾക്ക് പരിപൂർണ സംരക്ഷണവും അനുഗ്രഹവും ഉണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യവും ഞങ്ങൾക്ക് സമാധാനപരമായ സംതൃപ്തപരമായ ഒരു ജീവിതവും ലഭിക്കും എന്ന് വിശ്വസിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രവേശിക്കുമ്പോൾ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ കരം നീട്ടി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സ്പർശിക്കണമേ. ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു, വസ്തുവകകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അധീനതയിൽ അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ എല്ലാത്തിനെയും ഇന്ന് അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ വാക്കുകളെയും പ്രവർത്തനങ്ങളെയും ചിന്തകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും ഇന്ദ്രിയങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ബുദ്ധിയെയും ഞങ്ങളുടെ ചിന്തകളെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുരക്തത്താൽ ഈശോയെ ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കണമേ. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ലാഭവും വിജയവും മഹത്വവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളെ കാണുന്ന ഓരോ വ്യക്തികളും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അവിടുന്ന് ഇടയാക്കണമേ. ദൈവമേ, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് ഇന്ന് ഞങ്ങളെ പാത്രരാക്കണമേ. കർത്താവെ, ഇസ്രായേലിനെ അവിടുന്ന് ഒരു ആട്ടിൻകൂട്ടത്തെ പോലെ നയിച്ചതുപോലെ ഇന്ന് ഞങ്ങളെ നയിക്കണമേ. കർത്താവെ, ഇസ്രായേലിനെ അവിടുന്ന് നയിക്കുമ്പോൾ പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശത്തിലേക്ക്, സമൃദ്ധിയുടെ ദേശത്തിലേക്ക് അവരെ അവിടുന്ന് നയിച്ചപ്പോൾ അങ്ങയുടെ വഴി സമുദ്രത്തിലൂടെയും അങ്ങയുടെ പാത പെരുവെള്ളത്തിലൂടെയുമായിരുന്നുവല്ലോ. അങ്ങയുടെ കാൽപ്പാടുകൾ ആർക്കും കാണാൻ കഴിയാത്ത രീതിയിൽ അദൃശ്യമായിരുന്നു. ദൈവമേ, ഇന്ന് അങ്ങയുടെ കാൽപ്പാടുകൾ ഞങ്ങളോടൊപ്പമുണ്ടായി ഞങ്ങൾ നടക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു തരണമേ. അങ്ങയുടെ അദൃശ്യമായ കരങ്ങൾ ഇന്ന് ഞങ്ങളുടെ തലയിൽ വെച്ച് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നുവരെ ഞങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത ദൈവികമായ സമൃദ്ധി, ദൈവികമായ സമാധാനം, ആശ്വാസം, സന്തോഷം, ആനന്ദം, സൗഖ്യം, വിടുതൽ ഇന്ന് ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ അങ്ങയുടെ ശക്തമായ കരങ്ങൾ ഇന്ന് ഞങ്ങളുടെ തലയിൽ വെച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയെപ്പോലെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന മറ്റൊരു ദൈവമില്ല. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും അവിടുന്ന് ഫലപ്രദമാക്കണമേ. ഞങ്ങൾ ഒട്ടും തന്നെ സമയം പാഴാക്കാതെ ദൈവം ദാനമായി നൽകിയ സമയവും കഴിവുകളും അത് പരമാവധി ഉപയോഗിച്ച് ദൈവത്തിന് നന്ദി അർപ്പിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ, ഓരോ കാര്യങ്ങളിലും ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കുകയും പഠിച്ചതെല്ലാം ഓർമ്മിപ്പിച്ചു തരികയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും നല്ല കാര്യങ്ങൾ സാധിക്കുവാൻ ഇന്ന് പുറത്തു പോകുന്ന എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവർക്കാവശ്യമായ സൗഖ്യവും വിടുതലും സഹായവും നൽകി അവർക്കാവശ്യമായ വിജയവും മഹത്വവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും മക്കളെയും കുടുംബാംഗങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വഴികളിലും അവിടുന്ന് ഞങ്ങൾക്ക് കാവലേർപ്പെടുത്തണമേ. ശത്രു എത്തി നോക്കാതെ വണ്ണം, ശത്രു ഞങ്ങളെ ഭയപ്പെടുന്ന രീതിയിൽ കർത്താവെ, അവിടുത്തെ ശക്തരായ ദൂതന്മാരെ ഞങ്ങളോടൊപ്പം അയക്കണമേ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക്, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ വസ്തുവകകൾക്കും അവിടുന്ന് സംരക്ഷണം ഏർപ്പെടുത്തണമേ. ദൈവമേ, അങ്ങയുടെ മക്കളായ ഞങ്ങളെ സ്പർശിക്കുവാൻ, ഞങ്ങളെ നോക്കുവാൻ തന്നെ ഒരു ശത്രുവിനെ നീ അനുവദിക്കല്ലേ. ശത്രുക്കൾ ഞങ്ങളുടെ നാമം ഉച്ചരിക്കാൻ തന്നെ അവർ ഭയപ്പെടണം. ദൈവമേ, അത്രമാത്രം നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ സമയം ഞങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ആവശ്യങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ചാനലുകളെയും നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ ഏറ്റെടുത്തിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും സംരക്ഷണവും നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ചാനലിന്റെ എല്ലാ വീഡിയോസിനെയും നീ അനുഗ്രഹിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ചാനലിന്റെ ഓരോ വീഡിയോയും കാണുകയും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ലോകമെമ്പാടും പ്രകടപ്പെടുവാൻ ഈ ചാനലിന്റെ ഓരോ വീഡിയോയും ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരെ പ്രത്യേകമായി അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ദൈവമേ, ഈ ചാനലിന്റെ അംഗങ്ങൾക്കെല്ലാം എപ്പോഴും ദൈവത്തിൽ നിന്നും സഹായവും അനുഗ്രഹങ്ങളും ലഭിക്കണമേ. അവരുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് തുണയായിരിക്കണമേ. കർത്താവെ, അവർക്കെപ്പോഴും സൗഖ്യവും സമാധാനവും വിടുതലും നൽകി അങ്ങയുടെ അത്ഭുതങ്ങൾ കാണുവാൻ ഓരോ നിമിഷവും ഈ ചാനലിന്റെ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ healing prayers ചാനലിന്റെ എല്ലാ വീഡിയോയുടെയും കൂടെ അങ്ങയുടെ അത്ഭുതകരമായ കരം നീട്ടി ഈ ചാനലിന്റെ പ്രാർത്ഥനകൾ എത്തുന്ന ഓരോ സ്ഥലത്തെയും പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും കുടുംബത്തെയും നീ അനുഗ്രഹിക്കുകയും ഓരോ സമൂഹത്തെയും സ്ഥലത്തെയും നീ വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ പ്രത്യേക സംരക്ഷണം ഈ പ്രാർത്ഥന എത്തുന്ന ഓരോ വ്യക്തിക്കും പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിക്കും കുടുംബത്തിനും നൽകണമേ.
മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും കർത്താവെ ഞങ്ങളെ മോചിപ്പിക്കുകയും ഞങ്ങൾക്കെതിരെയുള്ള ചെറുതും വലുതുമായ ശത്രുക്കളുടെ തന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കുകയും ചെയ്യണമേ. ഇന്ന് ഞങ്ങളുടെ ഏതെങ്കിലും ആവശ്യത്തിനു വേണ്ടി കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളിലും അവിടുന്ന് സമൃദ്ധി ചൊരിഞ്ഞ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഇന്ന് സാധിച്ചു തരണമേ. ദൈവമേ, ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അവസരങ്ങളെ മനസ്സിലാക്കുവാനും അത് ഉപയോഗിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങ് ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ പഠിക്കുന്നതിനും അത് പ്രാവർത്തികമാക്കുന്നതിനും അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നതിനും ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ കരങ്ങൾ ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച് ഞങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി ദൈവമേ എല്ലാ മേഖലകളിലും ഞങ്ങൾ സംരക്ഷിതരാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്ക് മുന്നിലും ഇപ്പോൾ അവിടുന്ന് ഇടപെടണമേ. അവരുടെ ജീവിതത്തിൽ അവരുടെ കണ്ണുനീരൊപ്പി അവരെ അനുഗ്രഹിക്കണമേ. സംതൃപ്തിയുടെയും സമാധാനത്തിൻ്റെയും ജീവിതത്തിലേക്ക് ആരോഗ്യപരമായ ജീവിതം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇതിൽ രോഗികളായ എല്ലാവരെയും അവിടുന്ന് സൗഖ്യപ്പെടുത്തണമേ. വയോവൃദ്ധരായ ഓരോ വ്യക്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഒറ്റയ്ക്കായിരിക്കുന്ന എല്ലാവർക്കും അവിടുന്ന് തുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങയുടെ അത്ഭുതം കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ നീ തുറക്കണമേ. ഞങ്ങളുടെ കണ്ണുകളെ നീ അഭിഷേകം ചെയ്യണമേ. ഇന്ന് ലോകത്തിന്റെ പ്രലോഭനങ്ങളിൽ നിന്നും തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും എല്ലാവിധ ശത്രുദോഷങ്ങളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും ഇന്ന് എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും ഈ ചാനലിന്റെ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ ഈ സമയം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, കനിവ് തോന്നി, ഞങ്ങളോട് കരുണ തോന്നി ഇന്ന് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാറ്റിലും ഉപരി ദൈവവുമായുള്ള ആഴമായ ബന്ധം അത് സ്ഥാപിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയുടെ വചനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അങ്ങയുടെ വചനം രാവും പകലും ധ്യാനിച്ച് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സംതൃപ്തിയും ആശ്വാസവും സമൃദ്ധിയും കണ്ടെത്താൻ ദൈവമേ അങ്ങ് ഞങ്ങളെ സഹായിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളെ വഴി നടത്തുകയും ഉപദേശിക്കുകയും അങ്ങയുടെ ദൃഷ്ടി ഞങ്ങളുടെ മേൽ പതിപ്പിച്ച് ഞങ്ങൾക്ക് ജ്ഞാനം പകർന്നു തരികയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ എല്ലാവരുടെയും പോക്കിലും വരവിലും ഇന്ന് നീ ഞങ്ങളുടെ കൂടെ ഉണ്ടായി എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. അദൃശ്യമായ എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ ഇന്ന് പ്രത്യേകം സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം അത്രമാത്രം അത്ഭുതങ്ങൾ ഇന്ന് ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം തൻ്റെ കരങ്ങൾ നീട്ടി, അത്ഭുതത്തിൻ്റെ കരങ്ങൾ നീട്ടി ഇന്ന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും സൗഖ്യപ്പെടുത്തുകയും സമൃദ്ധി നൽകി അനുഗ്രഹിക്കുകയും നമ്മെ വഴി നടത്തുകയും ചെയ്യട്ടെ. എല്ലാ മേഖലകളിലും നമ്മെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.